ഏട്ടാ, ഓണം ബമ്പർ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ഓണം ബമ്പർ ഉണ്ട്.
ഞാനൊന്ന് അടിച്ചണേ കൊടുത്തോ.
ആ ആ ആ.
അടിച്ചിട്ട് വേണേ.
ആ ആ.
നമ്മളെ വീടൊക്കെ ഒന്ന് ഉഷാറാക്കണം.
ആ, അതെ.
അടിച്ച വാങ്ങിന്റെ പോയ സംഖ്യ
ആ, മതി മതി മതി. ആ, കിട്ടട്ടെ. ഏ? ആ, ശരി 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 ശരി.
ഓണ ബമ്പർ അടിച്ചിട്ടാണ് ഇപ്പൊ നമ്മളെ പെരയൊക്കെ ഒന്ന് ഉഷാറാക്കാൻ. ഒരു രണ്ട് നില വീടാക്കണം. ഓ, ആ ഓണ ബമ്പർ ഒന്ന് അടിച്ചിട്ടാ മതി. ഓ, ഇവിടെ വലിയൊരു മതിലാക്കണം. കാറിപ്പോ എവിടെ നമ്മൾ നിർത്തുക? ആ പെര മൊത്തം പൊളിച്ചിട്ടേ രണ്ട് നില പെരേന്റെ ഇപ്പുറത്തൊരു കാർ പോകല്, രണ്ട് നില വീടാണ്. അവിടൊക്കെ നടക്കാനൊരു വഴിയില്ല. ആ, അടിച്ചട്ടെ, എന്നിട്ടല്ലേ നമ്മൾ ബാക്കിയുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ.
ആ, നമ്മളെ സിദ്ദീഖല്ലപ്പാ വരുന്നത്. ഓന് തുണിയുപ്പായ മാതിരി നടക്കാന്നല്ല, ഓന് വല്ല പണി തരത്തിനും പോക്കുണ്ടോ? ഓൻ എപ്പ കാണുക ആ ലുക്ക് മാത്രമേ നടക്കുള്ളൂ. എന്താ ഇപ്പൊ പാട്, എനിക്കൊന്നും മനസ്സിലാണില്ല.
കൊടുത്തു ആ പലാല്. ഓൻ ഓണം ബമ്പർ എടുത്തുകൊണ്ട് നടക്കുകയാണ്. അത് കിട്ടിയിട്ട് എന്റെ വിവരം അറിഞ്ഞിട്ട് ഇനിയിപ്പോ പണിക്കുള്ളൂ.
എന്താ പോലെ?
എന്താ പോലെ ഓനിങ്ങനെ ബന്ധോടം വിട്ട് നടക്കുകയാണ്.
എപ്പ കാണുക തന്നെ പരിപാടി.
ഓണം ബമ്പർ അടിച്ചു പറഞ്ഞുകൊണ്ട് ഇപ്പൊ നടക്കുകയാണ്.
സലാമലൈക്കും.
വാലൈക്കും സലാം.
എപ്പോഴാ എളാപ്പ വന്ന്?
ഞാൻ അതപ്പ വന്നിട്ടുള്ളൂ കുഞ്ഞേക്കാരൻ. അല്ല സിദ്ദീഖേ, ഞാൻ പറ്റേ ഇജ്ജ് പിന്നെ എന്നെ കിട്ടുന്ന പൈസക്ക് മുഴുവൻ ലോട്ടറി എടുത്ത് പിന്നെ ഇത് ചെലവാക്കാൻ നിൽക്കാൻ. ഞാൻ തന്നെ ലോട്ടറി എടുത്തിന്റെ പൈസ മുഴുവനും അതിൽ ചെലവായി.
എളാപ്പാ, എനിക്ക് ഈ ലോട്ടറി ഇപ്രാവശ്യം അടിച്ചു. നിങ്ങൾ കണ്ടോളും. എന്നിട്ടാണ് നമ്മളെ ഈ മണിമാളിയൊക്കെ ഒന്ന് കൊട്ടാരാക്കണം.
ആ, നല്ല പരിപാടിയാ. കാരണം എനിക്ക് കുറെ അടിച്ചിട്ട് ഇതേമാതിരി ഓണം ബമ്പർ കുറെ എടുത്തതാണ് ഞാൻ.
നിങ്ങളെ മാതിരി നിങ്ങൾക്ക് ഭാഗ്യല്ലേ, നമുക്ക് ഭാഗ്യം. നിങ്ങൾ കണ്ടോളി. നിങ്ങളെ കടങ്ങളൊക്കെ വീടി. അപ്പൊ
ആ, കടം വീടാതെ നല്ല കട ചോദിച്ചു.
അതൊക്കെ ഞാൻ വീട്ടിക്കൊണ്ട് നിങ്ങളെ ഇപ്പൊ ആ ഒരു കട്ടൻ ഞാൻ ഉണ്ടാക്കി കൊടുത്താണ് എളാപ്പാക്കൊക്കെ.
വാപ്പാനോട് ചോദിച്ചു.
ഇനിയിപ്പോ അതില് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ കുതിരജ്ജ് എളാപ്പാക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാൻ തന്നെ ഇവിടെ ചായപ്പൊടി മസാലയും വേണ്ടേ? ഇജ്ജ് എന്ന് പണിക്ക് പോയതാ? എന്താ എന്റെ കഥ?
എന്താ സിദ്ദീഖ എന്റെ വിചാരം? ഞാൻ തന്നെ ലോട്ടറി എടുത്ത് കണ്ട് ഞാൻ കടവും പള്ളിയായിട്ട് ആകെ നിൽക്കുക. എന്നിട്ട് ഇജ്ജ് എന്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും ചെലവിന് കൊടുക്കാതെയാണല്ലോ ഇപ്പൊ ഈ പണിക്ക് നിൽക്കുന്നത്. ഞാൻ എന്നെ കൂടെ ഇജ്ജ് വർത്താനം പറഞ്ഞു സിദ്ദീഖ്. ഇവിടെ ചായപ്പൊടിയും പഞ്ചാരല്ലേ അത് ആൾക്കറിയില്ലേ? ഇല്ലാന്ന്. പിന്നെ ഇജ്ജ് ഈ മൂപ്പരോട് പറഞ്ഞിട്ട് വേണം ഇപ്പൊ ഈ ചായപ്പൊടിയും അത് ഇജ്ജ് കൊടുന്നൂടെ? അത് എന്റെ കടമല്ലേ?
അല്ല, നമ്മളെ സിദ്ദീഖ് എന്ത് പറ്റി?
ആ. ആ, നമ്മളെ സിദ്ദിഖാക്കാനെ പറ്റി നിങ്ങൾ അറിഞ്ഞിട്ടില്ല? ഇപ്പൊ നാട്ടിലുണ്ടായിരുന്നില്ലേ?
ഇല്ലേ. ഇല്ലേ, ഞാൻ നോക്കിയില്ലല്ലേ.
ഒരു ബിസിനസ് ഒക്കെ ആയിട്ട് എല്ലാം റാഹത്തായിട്ട് പോവേനു.
ആ.
അതിലിപ്പോ ഓണം ബമ്പറൊക്കെ എടുത്തു.
ആ.
കൊറേ കടവും പള്ളിയൊക്കെ വീട്ടാന്ന് പറഞ്ഞു. പിന്നെ കായ് കൊടുത്തങ്ങാണ്ട് ചങ്ങായി ഇട്ടതാണ്. ഇപ്പൊ അടിച്ചും ചെയ്തില്ല. ഇപ്പൊ മാനസിക പ്രശ്നം, പ്രഷറൊക്കെ കേറി ഇപ്പൊ ഇങ്ങനെ നടക്കാണ്.
ആ.
എന്താ ഇപ്പൊ ചെയ്യാ, മനുഷ്യന്മാരെ ഇപ്പൊ കഥയാണ് ഇപ്പൊ അത്.
എന്ത് ചെയ്യും?